ഞാനിന്നൊരു സ്പെഷ്യൽ ചിക്കൻ ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അതായത് ഒരു ചിക്കൻ വരട്ട്. ഓക്കെ, ഇനി ഇതിക്ക് നമ്മൾ ഒന്നുമില്ല, എല്ലാം ഇതായിട്ട് ചേർക്കണ കണ്ടോളൂ. പൊടികളൊക്കെ അങ്ങനെ ഇടുക. ഇതിൻ്റെ എരിവ് എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ലല്ലോ.
എരിവ് കുഴപ്പമില്ല.
ഞാനൊരു 2 സ്പൂൺ ഇടാം. ഓക്കെ, ഒരു 2-2.25 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് 1 സ്പൂൺ ഫുൾ മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി.
മഴ ചാറുന്നുണ്ടോ?
മല്ലിപ്പൊടി അധികം വേണ്ട കേട്ടോ, ഒരു 1.25 സ്പൂൺ മല്ലിപ്പൊടി.
മഴ ചായുന്നുണ്ട്.
മഴ ചാറുന്നുണ്ടോ? മഴ ചാറിനൊന്നും കൊണ്ടുവച്ചിട്ടില്ലല്ലോ.
കൊണ്ടാട്ടം വെച്ചത്.
കൊണ്ടാട്ടം വെച്ചോ? കൊണ്ടാട്ടം. അപ്പോൾ ഇനി പിന്നെ വേണ്ടത് പെപ്പർ കുറച്ച്, ഒരു ലേശമേ ഉള്ളൂ കേട്ടോ. ഇത് ഗരം മസാലപ്പൊടിയാണ്. ഇത് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ, വാങ്ങിക്കുന്നതല്ലേ. അതൊരു ലേശം ഇടുന്നു. പിന്നെ ഉപ്പ്, ഉപ്പും ഒരു ലേശം ഉപ്പ് പാകത്തിന് പാകത്തിന് കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
ഇത് പോരടി രസം.
ശർക്കര ഇടണോ?
കുറച്ചുകൂടി വെള്ളമുണ്ട് പറഞ്ഞാണ്.
ഇനി വെള്ളം ചേർക്കണം.
മല്ലീൻ്റെ ഇല ഇട്ടോ.
അതില് പൊടികളൊന്നും ചേർത്തിട്ടില്ല ഞാൻ.
ഇനി നമ്മൾ ഇതൊന്ന് വേവിച്ചെടുക്കും. ഓക്കെ, അപ്പോൾ ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടി നമ്മൾ കുറച്ച് വെള്ളം ചേർക്കണം.
ഞാൻ കരുതി ജൂലി എന്തെങ്കിലും ഒച്ച ഉണ്ടാക്കണേന്ന്.
സത്യം ഞാൻ വിചാരിച്ചു ആരാ മേമയോ അച്ഛനോ?
അച്ഛൻ.
ചില നേരങ്ങളിൽ
അമ്മേനെ കാട്ടിലും മിമിക്രിയാണ് അച്ഛനപ്പം.
ആ അമ്മ ശരിക്കും മിമിക്രി താരം തന്നെ. ഷീനമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു കഴിവുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ.
കാള് വരുന്നുണ്ട്.
അപ്പോഴേക്കും നമുക്ക് അതിൽ ആ ആ
ഇതാണോ? ഞാൻ വിചാരിച്ചെന്തേലാ.
ആ ഒരു മിനിറ്റ്. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഒരു 3-4 സവാള, പിന്നെ വേണ്ട കുറച്ച് തേങ്ങാ കൊത്തുമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് വരാം. അത് ചെറിയൊരു. അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ നമ്മുടെ ചിക്കനിക്കുള്ള സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത്, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഇങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ ഇതേ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റണം, നല്ലോണം വേവണം കിടന്നിട്ടേ. ജസ്റ്റ് ഒന്ന് വറ്റിയെടുക്കണം, വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അത് വരേക്കൊന്ന് ഒന്നൊരു ബ്രേക്ക് എടുത്താലോ, ഒന്നങ്ങടാവട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ ചീനച്ചട്ടിയിൽ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചൂടായ അവള് തിരക്കില്ലല്ലേ, ചൂടായ എണ്ണയ്ക്ക് ഇതാ കുറച്ച് നമ്മൾ ചതച്ച് വെച്ച മല്ലി, സോറി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അത് ഇടുകയാണ്.
ആ ഒറ്റയ്ക്ക്.
പോരട്ടമ്മ.
അപ്പോൾ അതിപ്പോൾ കഴിയും. ആദ്യം ഇതാണ് നമ്മൾ വഴറ്റേണ്ടത് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതേ ഉണ്ടോ, നല്ലോണം വെന്ത് ഡ്രൈ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഗ്രേവി ഉണ്ടായിരുന്നു, അത് മാറ്റിയിട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ വേണം നമ്മൾ അരിഞ്ഞ സവാള ഇടാനേ. ടേസ്റ്റ് ഉണ്ടോ?
ഉം.
എരുണ്ടോ?
ഉം. ഇല്ലേലില്ല.
ഇല്ലല്ലോ, മതി. കാരണം ആ പച്ചമുളക് അത്യാവശ്യം എരുണ്ടെന്ന് തോന്നുന്നു. അല്ലാണ്ട് എരുണ്ടായിട്ടല്ല പച്ച ഓടിക്കും നമ്മള്. അധികം വരും കേട്ടോ അല്ലേ?
ഉം.
കുറേ നാളായി നമ്മൾ അല്ലേ ഇത് കുക്കിംഗ് വീഡിയോ ഇട്ടിട്ട്.
ഉം.
ഇന്ന് അവിടെ അങ്ങനെ ഇരുന്നപ്പോൾ തോന്നിയത് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാം. അപ്പോൾ പിന്നെ വേറെ മസാലയൊന്നും നമുക്കിതിലിനി ചേർക്കണ്ടല്ലോ. നമ്മൾ സ്റ്റവ് അത്യാവശ്യമായിട്ട് കൊണ്ടുപോകണം കേട്ടോ, ഭയങ്കര സ്ലോ ആണ്.
ആ മഴയത്ത് നിന്നിട്ടാണ് ആ കുട്ടി തിരുമ്പുന്നത്. എന്താ പിന്നെ ചെയ്യും. ഇപ്പോൾ നമ്മളുടെ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഇനി ആയിരിക്കും നമുക്ക് എന്ത് വേണം, സവാള ഇട്ട് കൊടുക്കാം. സവാള അങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ സവാള ഒന്ന് നന്നായി വഴറ്റിയെടുക്കണേ കേട്ടോ. ആഹാ, വെയിലും മഴ, കുറുക്കൻ്റെ കല്യാണം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇതേ ഉള്ളി ഏതാണ്ട് നന്നായി മൂത്ത് പാകമായി വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതൊക്കെ എന്ത് ചെയ്യണമെന്നറിയോ, ഒരു ശകലം ഒരു ഇത്രയും മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു നുള്ള് കുരുമുളക് പൊടി, പിന്നെ ഒരു ലേശം ഗരം മസാലപ്പൊടി. ഇത്രയും ചെയ്താൽ മതി. ഓക്കെ, എണ്ണയൊക്കെ തിളഞ്ഞ് നല്ല. ഞാൻ ഈ ഉള്ളിയിൽ ഒരു ശക്കലം ഉപ്പിട്ടുണ്ട്, ഒരു നുള്ള് കേട്ടോ. കാരണം ഒന്ന് വേഗം വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തു നന്നായിട്ടൊന്ന് വഴറ്റി ചേർക്കാം.
കണ്ണാളയ്യോ.
ചൂട് കേട്ടോ,
ഓ.
ചൂടാ രസമുണ്ടോ?
ഉം. ഉം.
ഇതൊന്ന് വാങ്ങിക്കട്ടെ.
ശകലം ഉപ്പ് കമ്മി ഉണ്ടോന്ന് സംശയം.
ഉണ്ടോ?
കഴിച്ചോക്കി.
മതി. എന്നിട്ട് വാങ്ങി വെച്ചു ഫ്രണ്ട്സ്. ഇനി ഇത് നമുക്കൊന്ന് വറുത്തിടണം. ഓക്കെ. അത് പൊന്നോ രൂപ കുട്ടിയോ ചോറ് വിളമ്പിക്കോ ശിമാ. അച്ഛ റെഡിയായിട്ട് നിൽക്കുക ചോറിന്.
ഉച്ച പോയി കടന്നു.
ഇതായിരുന്നു.
പപ്പടം ഉണ്ടായിരുന്നില്ലേ ഉച്ചത്തേക്ക്?
പപ്പടം കാച്ചിട്ടില്ലേ ചേച്ചിയെ?
അത് മതി ഷീനമ്മ.
മതിയോ?
ഓ, അതുള്ളത് മതി. ഒന്ന് കായട്ടെ.
ഇതിലാകെ നാലെണ്ണേ ഉള്ളൂ.
അത് മതി.
മതിയോ?
ആരിപ്പോൾ കഴിക്കണേ ചിക്കൻ? ഞാൻ ആരും കഴിക്കില്ല. മീൻകറിയുടെ കൂടെയാണ് പപ്പടം, അടിപൊളി ടേസ്റ്റാണ്. അത് തേങ്ങ അരച്ച മീൻകറിയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് പപ്പടം.
ആണോ?
ആ മീൻ്റെ
ജൂല കുപ്പായിട്ട് നിൽക്കുകയാണ്.
മീശ കെട്ടി കിടക്കാണ് പാവത്തിനെ.
വേഷം കെട്ടിയതാ എന്നാലും ഓളെ കുപ്പായാണിതേ.
പുതിയതാകുമ്പോഴോ
ഓളടിച്ചതാണേ.
ആ പാവാടയുണ്ട് ഇതിന്.
പാവട്ടോ എന്താ
എന്ത് ഭംഗിയാ ഞൊറിയിട്ട പാവാടയൊക്കെ ഉണ്ട് ഇതിന്റെ.
അതെ എന്നിട്ടോ റെഡി. ഇത് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കട്ടെ. കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ നമ്മളുടെ നാളികേരം നല്ല നന്നായി മൂത്ത് വന്നു. അപ്പോൾ വല്ലാണ്ട് കരിഞ്ഞ ഒരു ടേസ്റ്റും ഇല്ല. അപ്പോൾ അതിലേക്ക് നമ്മളുടെ കുറച്ച് വറ്റൽമുളക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതായി. ഇനി ഞാൻ ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. സ്റ്റവ് ഓഫാക്കുകയാണ് ഫ്രണ്ട്സ്. കഴിഞ്ഞു. ഓക്കെ, നമ്മളുടെ ചിക്കൻ വരട്ടിയത്.
ആ.
ആരെയാ വിളിക്കണേ?
ഏ.
ശീലനെ വിളിക്കണോ? എന്തിനാ വിളിക്കണേ? ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില അരിഞ്ഞ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ നമ്മളുടെ ചിക്കൻ വരട്ടിയത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. വേറെ സാധാരണ ഉണ്ടാക്കുന്നതിനും വെറൈറ്റി ആയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കഴിച്ച് നോക്കി അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയുക. Okay, thank you. Hi friends, കണ്ടോ ഈ ചിക്കനിൽ ഈ തേങ്ങാക്കൊത്തും ചിക്കനും ചോറും കൂടെ അങ്ങനെ മിക്സ് ചെയ്തിട്ട് ആ, ഒന്നും പറയല്ല, അടിപൊളി ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്.